ഉത്സവകാലത്തെ മടക്കയാത്രകൾക്കുള്ള ടിക്കറ്റ് നിരക്കിൽ വൻ ഇളവ് പ്രഖ്യാപിച്ച് റെയിൽവേ. ഒക്ടോബർ 13-നും 26-നും ഇടയിൽ യാത്ര പോകുന്നവർ നവംബർ 17-നും ഡിസംബർ 1-നും ഇടയിൽ അതേ ട്രെയിനിൽ മടക്കയാത്ര ചെയ്താൽ ടിക്കറ്റിന്റെ 20% ഇളവ് നൽകുമെന്നാണ് റെയിൽവേയുടെ പ്രഖ്യാപനം. ഒക്ടോബർ 13-ന് തുടങ്ങുന്ന യാത്രയുടെ ടിക്കറ്റ് ഓഗസ്റ്റ് 14 മുതൽ റിസർവ് ചെയ്യാം.
നവംബർ 17-ന് തുടങ്ങുന്ന മടക്കയാത്രയുടെ ടിക്കറ്റ് പിന്നീട് റിസർവേഷൻ തുടങ്ങുന്ന മുറയ്ക്കാണ് എടുക്കേണ്ടത്. പതിവ് ട്രെയിനുകൾക്കും ഉത്സവകാല പ്രത്യേക ട്രെയിനുകൾക്കും ഈ ഇളവ് ലഭിക്കും. എന്നാൽ തിരക്കിനനുസരിച്ച് ടിക്കറ്റ് ചാർജ് കൂടുന്ന രാജധാനി, ശതാബ്ദി, തുരന്തോ പോലുള്ള ട്രെയിനുകളിൽ ആനുകൂല്യം ലഭിക്കില്ല. രണ്ട് ടിക്കറ്റും കൺഫേം ആണെങ്കിലേ ഇളവിന് അർഹതയുള്ളൂ. ഇതോടൊപ്പം മറ്റ് ഇളവുകൾ ലഭിക്കില്ല. ഒരേ യാത്രക്കാർ ഒരേ ട്രെയിനിൽ ടിക്കറ്റും മടക്ക ടിക്കറ്റും എടുക്കുമ്പോഴേ ഇളവ് ലഭിക്കുകയുള്ളൂ. കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സ്റ്റേഷനുകളിലും മാറ്റമുണ്ടാകാൻ പാടില്ല. മടക്ക ടിക്കറ്റിന്റെ അടിസ്ഥാന നിരക്കിന്റെ 20 ശതമാനമായിരിക്കും ഇളവ്. ഇങ്ങനെ എടുക്കുന്ന ടിക്കറ്റിൽ പിന്നീട് മാറ്റങ്ങൾ അനുവദിക്കില്ലെന്നും റെയിൽവേ വ്യക്തമാക്കുന്നു. കൗണ്ടറിൽ നിന്നോ ഓൺലൈനായോ ടിക്കറ്റ് എടുക്കാം. News bureau, Kollam.